ഇവർ രണ്ടുപേരല്ല ഒന്നാണെന്ന് തോന്നുന്നുണ്ടോ?
എന്താണ് അതിന്റെ അർത്ഥം? ഇതിന് പറ്റിയ പേര് പോക്കർ.
ഗബ്രിയോടാണോ പോയി പറയേണ്ടത്, ജാസ്മിനോടാണോ പോയി പറയേണ്ടത്? നമുക്കിപ്പോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുവാണ്.
അന്തസ് വേണോടാ, അന്തസ്.
ഓക്കെ, എനിക്ക് തോന്നി അവരേതോ റിസോർട്ടിൽ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ഫ്രണ്ട്സ് ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സമയത്ത് കാണുമ്പോൾ ഒന്നുകിൽ ഇത് ദേ ഈ അമൃതവേണിയുടെ ഈ ഒരു രണ്ട് വാഴ വെച്ചിരിക്കുന്നതിന്റെ ആ ഒരു മൂലക്ക് കാണും.
ചവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
അവരുടെ അഭിപ്രായങ്ങൾ രണ്ടുപേരും ഒന്നായിട്ടാ പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ചതി, വഞ്ചന, നിലപാടില്ലായ്മ, ഇതിലെല്ലാം ഇവര് ഭയങ്കര ബ്രില്യൻസ് ആണ്.
എഴുന്നേക്കടാ. ഇല്ലടാ, ഞാനില്ല, എണീക്കില്ല.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്.
നരകാസുരന് കുട്ടിച്ചാത്താൻ കൂട്ട്.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ശരി, എന്താണ് ഗബ്രി ഇവരെല്ലാം ഇങ്ങനെ പറയണത്? എന്താണ്?
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
jasmine എന്താ പറയാനുള്ളത്?
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
നീ ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി, അമർത്തി.